ഹലോ കൂട്ടുകാരെ, അപ്പോൾ dora buji cute family യിലേക്ക് സ്വാഗതം. എൻ്റെ മുഖം മൊത്തം കുരുക്കളും കാര്യങ്ങളും വന്ന് കറുത്ത പാടും ഇതൊക്കെ എന്താ സംഗതി എന്നൊന്നും അറിയത്തില്ല.
ആര് മോഹിക്കുന്നു?
ഉം ഉള്ള ക്രീം മൊത്തം ഇവള് വാങ്ങിച്ചിട്ട് ഇപ്പൊ ഇവള് ഗ്ലാമർ ആയിക്കൊണ്ടിരിക്കുക. ഞാൻ ആ സമയത്ത് നോക്കിയേ കറുത്ത് കറുത്തിരിക്കുന്നു മാത്രമല്ല, ഇത് കണ്ടില്ലേ അവിടെ ഇവിടെ എല്ലാം കുരുക്കളും, നെറ്റിയിലെല്ലാം കുരുക്കൾ ഇങ്ങനെ നിറഞ്ഞിരിക്കുക.
എല്ലാരും കമന്റ് ഇട്ടിട്ട് കുറച്ചാള് മുന്നേ കയ്യിൽ നിന്നല്ലേ ഇച്ചിരി താഴെ നീ ഞാൻ ഇച്ചിരി കയറുവാ.
ഉം ആര് കണ്ടാ കണ്ടാ ഇവളെനിക്ക് വേണ്ടിയിട്ട് എന്തോ കൂടാത്രം ചെയ്തിട്ടുണ്ട്. അങ്ങനെയാണ് എന്റെ മുഖം ഈ രീതിയിലായത്.
ഞാൻ വയ്യാതെയുള്ള സമയത്തല്ല ഇച്ചാനാണെങ്കിൽ അതും ഇതുമെല്ലാം വാരി തേച്ചിട്ട്. അപ്പൊ ഞാൻ പറയിച്ച എനിക്ക് ഉണ്ടെങ്കിലേ ഞാൻ കറുത്തു പോയി, എനിക്ക് ഇവിടെ പാട് വന്നിട്ട് വൈറ്റമിൻസ് കുറവ് കൊണ്ടൊക്കെ പല പ്രശ്നങ്ങൾ വന്നിരുന്നു.
യ്യോ, യ്യോ, യ്യോ. ഓ, ഓ, ഓ.
അന്നേരം നീ മനസ്സിൽ തിരിഞ്ഞു നോക്കിയില്ല.
ഏ
അങ്ങനെയല്ല, മേക്കപ്പിന്റെ കാര്യം പറഞ്ഞു.
കണ്ടാ കണ്ടാ ഈ ഉം
ഇപ്പൊ ഞാൻ ഇപ്പൊ ഞാൻ ഇച്ചിരി ഗ്ലോ ഒക്കെ ആയി വന്നിട്ടുണ്ട്.
എന്താ ഉള്ള ക്രീം മൊത്തം വാങ്ങിച്ച് തേച്ചോണ്ടിരിക്കുവല്ലേ, അപ്പൊ പിന്നെ എങ്ങനെ വരാതിരിക്കുന്നത്?
ഉള്ള ക്രീമൊന്നുമില്ല.
ആ ആ.
അത് വേഗം എനിക്ക് ഇച്ചിരി സൗന്ദര്യം കൂടുതൽ തന്നു.
ഉം എനിക്കിട്ട് എന്തോ കൂടാത്രം ചെയ്ത് അതാ എന്റെ മുഖം ഇങ്ങനെ ആയിപ്പോയത്. ആ വേറെ ഒന്നുമല്ല, അപ്പൊ നമ്മൾ ഇന്ന് വന്ന എന്തിനാന്നറിയാവോ?
അയ്യോ താന്ന് പോകുന്നു ഇച്ചാൻ ക്യാമറ.
ആ എനിക്ക് നിൽക്കാൻ പറ്റുന്നില്ല, ഞാൻ ഇങ്ങനെ ഇരിക്കണം, അല്ലെങ്കിൽ ഇവിടെ കാണിക്കാൻ പറ്റത്തില്ലല്ലോ സംഗതിയെ. നമ്മൾ ഇന്നലെ ആണെങ്കിൽ ലോങ് ഇതിട്ടായിരുന്നല്ലോ ഗെറ്റ് റെഡി വിത്ത് മീ. അപ്പം അതിലാണെങ്കിൽ ഡോറയുടെ മുടി കെട്ടിയത് എങ്ങനെയാണെന്ന് ചോദിച്ചു കേട്ടോ. അപ്പൊ അതിലാണെങ്കിൽ ഡോറയുടെ മുടി ഒന്ന് കെട്ടി കാണിക്കാൻ വിചാരിച്ചു, എങ്ങനെയാണ് ഞാൻ ഡോറയുടെ മുടി കെട്ടിക്കൊടുക്കുന്നുള്ളത്. അപ്പൊ ഇവളുടെ മുഖ മുടി ആ മുഖമാണെങ്കിൽ ചപ്പിയല്ലേ ഇരിക്കുന്നത്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യുന്ന വെച്ചാൽ ആ ചപ്പി ഇരിക്കുന്ന മുഖത്തിന് നമ്മളങ്ങ് നീട്ട്. എന്താ ഡോറ എന്താ പറ്റി എന്താ പറ്റി? അപ്പോ നമുക്ക് ഈ ചപ്പി ഇരിക്കുന്ന മുഖത്തിന് നമ്മൾ നീട്ടിയെടുക്കും. അതിനുവേണ്ടി എന്താ ഞാൻ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാല്, ഓ കുളിക്കാത്ത കൊക്കിനേക്കാളും കുളിക്കുന്ന കാക്കയാണല്ലോ നല്ലത്.
കാക്ക കുളിച്ച കൊക്കായില്ല. ഞാൻ കുളിച്ച് മുമ്പത്തെ വീഡിയോയിൽ നിങ്ങൾ ശ്രദ്ധിച്ചാൽ അറിയാൻ പറ്റും. എന്നിട്ട് എന്നെ മൊത്തം നാണം കെടുത്തി ഇച്ചാൻ കുറ്റൊരുത്തൻ.
അപ്പൊ ദാണ്ടെ ഇതുപോലെ,
ഇച്ചാനെ കാണത്തില്ല, കുറച്ച് ബാക്കിലോട്ട് വെക്ക്.
ആ അത് കുഴപ്പമില്ല, സ്റ്റാറിനെ കണ്ടാൽ മതി. അപ്പോൾ ഇതുപോലെ നന്നായിട്ട് ഫസ്റ്റ് മുടി ചീകി കൊടുക്കുക. കച്ചിക്കകത്തിട്ട് നമ്മൾ ചീകുന്നോണക്കാണ് ഇരിക്കുന്നത്.
ഇല്ല, കിട്ടതാ.
ഈ ചുമ്മാതാ കച്ചി കച്ചി ഉണക്ക കച്ചി
ആ സത്യമാ. ഒന്ന് തീ അടുത്തോടെ പോയാ മതി.
ആരെ പിടിക്കുന്നത്. അപ്പോ ഫസ്റ്റ് നമ്മൾ ഇതുപോലെ നന്നായി ചീകി കൊടുക്കാം. അതിനുശേഷം ദേ ഇവിടെ കണ്ട ഈ പുരികം കണ്ട, മിണ്ടായി പിന്നെ എന്തിനാ തലയും കൊണ്ട് ഫ്രണ്ടിൽ പോകുന്ന.
ഞാൻ മിണ്ടിയില്ലല്ലോ.
ഈ പുരികം കണ്ട, ഈ പുരികത്തിന്റെ ഇവിടുന്ന് ഇങ്ങനെ കുറച്ച് മുടിയെടുക്കും കണ്ട. ഈ പുരികത്തിന്റെയും ഇവിടുന്ന് ഇങ്ങനെ കുറച്ച് മുടിയെടുക്കും. എന്നിട്ട് ഇതിങ്ങനെ ചീകി പിടിക്കും കണ്ടല്ലോ. ബാക്കിയെല്ലാം നമ്മൾ ഇങ്ങനെ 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 അങ്ങോട്ട് ലൈൻ കിട്ടാ കിട്ടിയാൽ മതി നമുക്ക്. കണ്ടല്ലേ കണ്ടല്ലേ?
അയ്യ
ആ നീ ഉദ്ദേശിച്ച ലൈനല്ല, ഞാൻ മുടിയുടെ ലൈനാണ് ഉദ്ദേശിച്ചത്.
ആ
അപ്പം ദേ എന്നിട്ട് നമ്മൾ ഈ ബാക്കിലുള്ള വേണ്ടാത്ത മുടിയൊക്കെ അങ്ങോട്ട് വലിച്ചങ്ങ് വിടണം കണ്ടല്ലേ.
കടച്ചില്
ദേ ഇങ്ങനെ അങ്ങോട്ട് എടുക്കുക. ദേ ഇവിടെയൊക്കെ കുറച്ച് മുടി ആവശ്യമില്ലാത്ത ഇരിപ്പുണ്ട്, അത് നമുക്ക് വേണ്ട. നമുക്ക് വേണ്ടാത്തൊക്കെ അങ്ങോട്ട് പറിച്ച് കളഞ്ഞേക്കണം.
എന്നിട്ട് ദാ പഫ്, ഹെയർ പഫ് അതിങ്ങോട്ട് വയ്ക്കുക. ദേ ഇങ്ങനെ അങ്ങോട്ട് പിടിക്കുക. എന്നിട്ട് എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ദേ ഇവിടുന്ന് ചെറുതായിട്ട് അങ്ങോട്ട് ചീകി കൊടുക്കണം. ഇങ്ങോ വാ മുടി, ഇങ്ങോട്ട് പോവാ. അതുപോലെ ഇവിടുന്ന് ചീകി എടുക്കുക. കണ്ടല്ലേ? എന്നിട്ട് ഇച്ചിരി ഒന്ന് ഫ്രണ്ടിലോട്ട് തള്ളുക, ശകലം മതി.
ആവശ്യം കൂടുതൽ തള്ളുന്നുണ്ട്, ഇനിയും തള്ളണം.
എന്നിട്ട് എന്ത് ചെയ്യാന്ന് വെച്ചാൽ ദേ ടിക് ടാക് ക്ലിപ്പ് എടുത്ത് ദേ ഇവിടെ അങ്ങോട്ട് കൊടുക്കുക. അവിടുത്തെ പരിപാടി അത്രേ ഉള്ളൂ. പിന്നെ എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ ദേ നമ്മളിവിടെ വേണ്ടാതെ കുറച്ച് മുടികൾ ഇട്ടിരുന്നില്ലേ, ഇതൊക്കെ അങ്ങോട്ട് ചീകി ഇങ്ങോട്ട് എടുക്കുക. പിന്നെ ഇടയ്ക്ക് ഡോറയ്ക്ക് നമ്മൾ ഹെയർ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഈ സൈഡിൽ പഫ് വയ്ക്കും. അപ്പോൾ എന്ത് ചെയ്യുന്നത് വെച്ചാൽ ഈ സെയിം ഇത് തന്നെ, പക്ഷെ നമ്മൾ അന്നേരം ചെയ്യുന്നതെന്ന് വെച്ചാൽ ഇവിടുന്ന് ഇങ്ങനെ വകസിലെടുത്തിട്ട് നടുക്കൂന്ന് ഇങ്ങനെ വകഞ്ഞ് മാറ്റി ഇവിടുന്ന് ഇങ്ങനെ വകസിലെടുത്ത് ഇങ്ങനെ പിടിച്ചതിന് ശേഷം പഫ് വെച്ചിട്ട് അവിടെ നമ്മൾ പിൻ ചെയ്യും. അങ്ങനെയാണ് അത് ചെയ്യുന്നത്. ഇപ്പം ഇന്ന് നമ്മൾ ഡോറയ്ക്ക് ഫ്രണ്ട് പഫാണ് വെച്ചേക്കുന്നത്.
അപ്പോൾ ബെഡ്ഷീറ്റ് എടുത്തപ്പോൾ അതിനകത്ത് കിടന്നു. ഇതൊന്നും വിരിക്കണ്ടെന്നല്ല, രണ്ടു മൂന്നെണ്ണം പിന്നെ മടക്കാതെ വെച്ചു.
ആ ഗപ്പൂട്ടൻ ടാറ്റാന്ന് ഗപ്പൂട്ടനാ.
ഏ
ആ അപ്പൊ ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിളാണ് നമ്മൾ ഡോറയുടെ മുടി കെട്ടുന്നത്, വേറെ പ്രത്യേകിച്ചൊന്നുമില്ല, ഇത്രയേ ഉള്ളൂ.
ഇത്ര ഉള്ളോ? ഇവിടെ നിന്ന് എടുക്കുന്നില്ലേ?
അതൊക്കെ കെട്ടണോ? അങ്ങനെ വേണോ?
ആ എന്നാലും ഒതുങ്ങിയിരിക്കത്തുള്ളൂ. എനിക്ക് മുടി ഇങ്ങനെ അഴിച്ചിടുന്നു. ആ
ഇടയ്ക്കൊക്കെ കൊടുക്കാൻ പറ്റത്തുള്ളൂ.
അല്ല, അയ്യോ ഇടയ്ക്കൊക്കെന്നല്ല.
ഏ ഇനി ഇറക്കി വിടണം. അച്ഛൻ കാണാൻ ചേട്ടൻ പറ്റും.
ഏ ഇങ്ങനെ പിടിച്ചിട്ട് നിക്കറിട്ടിട്ടില്ല കേട്ടോ, അവനെ കാണിക്കല്ലേ.
നിക്കറിട്ടിട്ടില്ല.
എത്ര ഇത് തേടി എടുക്കട്ടെ. എന്റെ കൈ പിടിച്ച് എടുത്തപ്പോഴും കട്ടിൽ നിൽക്കുവായിരുന്നു. എപ്പോഴും താഴെ കിടന്നിട്ട്
ഇനി ഈ സൈഡിൽ നിന്നും അതുപോലെ നമുക്ക് എടുക്കാം. നീ അടങ്ങിയിരിക്കടി, നീ എന്തിനാണ് തല അങ്ങോട്ടും ഇങ്ങോട്ടും കൊണ്ടുപോകുന്നത്? തല അങ്ങ് ഒടിച്ചു വെക്കണം.
എന്നാ ബൊമ്മയല്ല.
എന്നിട്ട് അവിടെ നമ്മൾ പിടിച്ച് അതും കൊണ്ടുവന്ന് ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ട് ഇവിടെ വെച്ചിട്ട് അങ്ങോട്ട് ടിക് ടാക്ക് അടിക്കുക. ടിക് ടാക്ക് ഒരെണ്ണം കൂടി കാണുമോടി.
അതുകൊണ്ട് അതിനകത്തുണ്ട്. ഞാൻ
അയ്യോ എന്റെ ക്യാമറ പോയേ, ഗബ്രൂട്ടൻ എന്റെ ക്യാമറ തട്ടിക്കളഞ്ഞേ, ഗബ്രൂട്ടൻ എന്റെ ക്യാമറ തട്ടിക്കളഞ്ഞേ.
അയ്യ അപ്പൊ എന്നെ പൊന്നെ പറഞ്ഞേ.
ഏ അവിടെയും കൂടി കൊണ്ടുവന്ന് ഒരെണ്ണം അങ്ങോട്ട് പിൻ ചെയ്ത് കൊടുക്കാം.
അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇതാണ് നമ്മുടെ ഡോറയുടെ ഹെയർ സ്റ്റൈല് കണ്ടല്ലേ. ഒന്ന് ഫേസ് ഒന്ന് നമ്മൾ നീട്ടി, പിന്നെ മേക്കപ്പ് ചെയ്യുമ്പോൾ നമ്മളിവിടെ ഇങ്ങനെ കട്ട് ചെയ്തിട്ട് ഇങ്ങനെ അങ്ങോട്ട് നീട്ടി അങ്ങ് കൊടുക്കും ഫേസ്. ഇതാണ് നമ്മൾ ഡോറയുടെ ഹെയർ സ്റ്റൈല്. ഓക്കെ, എത്രയേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ കൂട്ടുകാരെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, അഭിപ്രായം പറയണേ. എങ്ങനെയുണ്ട് ഡോറയുടെ ഹെയർ സ്റ്റൈൽ എന്നുള്ള അഭിപ്രായം എല്ലാവരും പറയണം കേട്ടോ. അപ്പോൾ ഇതുപോലെ മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും.
ബൈ.
നിനക്ക് എങ്ങനെയുണ്ട്, ഇഷ്ടപ്പെട്ടാ?
ആ, എനിക്ക് ഇഷ്ടപ്പെടാതിരിക്കത്തില്ലല്ലോ, എനിക്ക് എല്ലാ തവണ കെട്ടിത്തരുന്നില്ലേ.
അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും കൂട്ടുകാരെ. ബൈ.